Thiruvananthapuram കഴക്കൂട്ടത്തെ മരിച്ച 4 വയസ്സുകാരൻ ഗിൽദറിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. മൃതദേഹം സ്വകാര്യ ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഗിൽദറിന്റെ അമ്മ മുന്നിയെയും സുഹൃത്ത് തൻബീറിനെയും പോലീസ് ഇന്നലെ ചോദ്യം ചെയ്തിരുന്നു. തങ്ങൾക്കിതിൽ പങ്കില്ലെന്നാണ് ചോദ്യം ചെയ്യലിൽ ഇരുവരും പോലീസിനെ അറിയിച്ചത്. മാനസ ചേരുന്നുണ്ട്. മാനസ, ഇന്നലെയാണ് 4 വയസ്സുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം അല്പസമയത്തിനകം നടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അവന്തിക, ഇന്നലെയാണ് കഴക്കൂട്ടത്തെ ലോഡ്ജിൽ താമസിക്കുന്ന പശ്ചിമ ബംഗാൾ സ്വദേശിയായ മുന്നി ബീഗത്തിന്റെ മകനെ, ഗിൽദർ എന്നാണ് കുട്ടിയുടെ പേര്, ഈ കുട്ടിയെ മരിച്ച നിലയിൽ തിരുവനന്തപുരം കഴക്കൂട്ടത്തെ ആശുപത്രിയിൽ എത്തിച്ചത്. ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ കുഞ്ഞിന് ജീവനില്ലായിരുന്നു. അതോടൊപ്പം തന്നെ ശരീരം തണുത്ത അവസ്ഥയിലായിരുന്നു എന്നതാണ് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഡോക്ടർമാരും പറയുന്നത്. പക്ഷേ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം കുഞ്ഞ് ഉറങ്ങി. വൈകുന്നേരത്തോടെ അനക്കമില്ലാതെ കിടക്കുന്നത് കണ്ടാണ് ആശുപത്രിയിൽ എത്തിച്ചതെന്നാണ് അമ്മ മുന്നിയുടെ അല്ലെങ്കിൽ മുന്നി ഡോക്ടറോട് പറഞ്ഞത് എന്നതാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ ദുരൂഹത അല്ലെങ്കിൽ അസ്വാഭാവികത അറിഞ്ഞതിനെ തുടർന്ന് ഇത്തരത്തിൽ പോലീസ് മാതാപിതാക്കളെ ചോദ്യം ചെയ്തിരുന്നു. ഇന്നലെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു എന്നതാണ് അറിയുന്നത്. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നതിനാൽ കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും അത് ഇന്ന് ആ നടപടികൾ ഇന്ന് നടക്കാനിരിക്കുകയുമാണ്. 11-12 മണിയോടെയാണ് കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുക. ഏതായാലും മെഡിക്കൽ കോളേജിൽ വെച്ചാണ് പോസ്റ്റ്മോർട്ടം നടക്കുന്നത്. ഒപ്പം മാതാപിതാക്കൾ പറയുന്നത് ഈ മരണത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് തന്നെയാണ്. പക്ഷേ ഇത് വിശ്വാസത്തിൽ എടുക്കാൻ പറ്റില്ല എന്നതാണ് പോലീസ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംഭവത്തിൽ ദുരൂഹത നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് വിശദമായ ഒരു അന്വേഷണം നടത്താൻ തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കം എന്ന് പറയുന്നത്. അതിനു മുന്നോടിയായി കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്താണ് എന്നത് അറിയേണ്ടതുണ്ട്. ആ നടപടികൾ ഇന്ന് ഉച്ചയോടെ ആരംഭിക്കുമെന്നതാണ് ലഭിക്കുന്ന വിവരം.